നടൻ നിവിൻ പോളിക്കെതിരായ ബലാത്സംഗ കേസ് അട്ടിമറിക്കപ്പെടുന്നുവെന്ന് സംശയിച്ച് പരാതിക്കാരി.
അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
ഡിസംബർ 14, 15 തീയതികളിലാണ് ആക്രമിക്കപ്പെട്ടത് എന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണ്.
ഉറക്കപ്പിച്ചൊന്നുമല്ല.
എനിക്ക് ഒരു പ്രതീക്ഷയില്ല. ഇപ്പോൾ അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നത്.
ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ.
ഞാനൊരു ഡേറ്റ് ചുമ്മാ അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ശരിക്കും ഈ കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെട്ട ആളാണോ നിവിൻ?
അതെ.
ഇങ്ങനെ ഒരു കള്ളൻ.
നിവിൻ പോളിയും ഈ ബാക്കിയുള്ള ഈ പറഞ്ഞ 5 പേരും നമ്മളെ പീഡിപ്പിക്കുക ചെയ്യുകയുണ്ടായി.
ഞാൻ പറയുന്നത് മാത്രമേ വിശ്വസിക്കാവൂ.
അന്ന് കൊടുത്ത പരാതിയിൽ മർദ്ദിച്ചു എന്നുള്ളത് മാത്രമായിരുന്നല്ലോ, പീഡനം എന്നൊരു കാര്യം പറഞ്ഞിരുന്നോ?
എനിക്കത് ഓർമ്മയില്ല.
ഇവളത് വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഞാൻ എന്നെ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞതിനെ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്.
നമ്മളുടെ വീട്ടിൽ എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരാൾക്ക് CCTV വെക്കാൻ
കാരണം ഞാൻ ഇതുവരെ
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ വീടിനെന്ന് വെച്ചാൽ ഈ ചാവി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. അപ്പം ഞങ്ങളൊരു സ്ഥലത്ത് പുറത്തൊരു സ്ഥലത്താണ് ഈ ചാവി വെക്കുന്നത്. അപ്പം ഞാൻ അത് അവിടെ ഇരുന്ന് പറഞ്ഞു പോയി.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി.
അപ്പോൾ ആ സംഘത്തിലിരുന്നപ്പോൾ ഈ പുള്ളി പോകുന്നതും ഒക്കെ അറിയാമല്ലോ.
എങ്ങനെയാ എന്റെ ദേവിയെ മനുഷ്യന്മാരുടെ ഉള്ളറിയാ?
മതി.
അപ്പോൾ ഈ പുള്ളി എൻ്റെ വീട്ടിലോട്ട് പോയ സമയത്ത് ഞാൻ ചാവി വെച്ചേക്കുന്ന സ്ഥലത്തുനിന്ന് ഇവരുടെ ആൾ വന്ന് ചാവി എടുത്ത് വീട് തുറന്ന് അപ്പം
പിന്നെ നീ നിർത്തിക്കോ.
വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ.